എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞൊരു ന്യൂസാണ് kotak Mahindra bank നല്ല രീതിയിൽ അത് താഴ്ന്നിട്ടുണ്ട്. kotak Mahindra bank അതായത് ഓൺലൈൻ വഴി പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിനും ക്രെഡിറ്റ് കാർഡ് നൽകുന്നതിനും RBI നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി ആ kotak bank തകർച്ച നേരിട്ടത്. ബാങ്കിൻ്റെ ടെക്നോളജി പ്ലാറ്റ്ഫോമിൽ വീഴ്ചകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് RBIയുടെ നടപടി. നിലവിലുള്ള ഉപഭോക്താക്കളെയും സേവനങ്ങളെയും നിയന്ത്രണങ്ങൾ ഒരു തരത്തിലും ബാധിക്കില്ലെന്നാണ് RBI അറിയിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി kotak bank വൻതോതിൽ സേവിംഗ് അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് ബാങ്ക് പുതിയ ഉപഭോക്താക്കളെ പ്രധാനമായും ചേർത്തിട്ടുള്ളത്. അതായത് മുൻ വർഷങ്ങളിൽ RBI നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ പോരായ്മകൾ പരിഹരിക്കുന്നതിൽ ബാങ്ക് വീഴ്ച വരുത്തിയതായിട്ടാണ് റിസർവ് ബാങ്ക് പറയുന്നത്. IT സുരക്ഷയുടെ കാര്യത്തിൽ RBIയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയിട്ട് ഇപ്പോഴത്തെ നിയന്ത്രണം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ RBI Kotak Mahindra bank നല്ല രീതിയിൽ താഴ്ന്നു. അപ്പോൾ ഇനി ഇതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ കറണ്ട് പൊസിഷൻ നമുക്ക് അഭികാമ്യമാണോ അല്ലയോ എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാൻ പറ്റും. നമുക്ക് ഇവിടെ ഈ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. വന്നതിന് ശേഷം നന്നായിട്ട് 2 ദിവസം നല്ല ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു. നമുക്ക് നോക്കിയാൽ ഗ്യാപ്പ് ഡൗൺ ആയിട്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഡൗൺ ആവുക മാത്രമല്ല നല്ല വോളിയവും ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചാർട്ട് വെച്ച് ചാർട്ടിൽ നമ്മൾ നോക്കിയാൽ നല്ല വോളിയം ഉണ്ട് കണ്ട, ഹ്യൂജ് വോളിയം ഉണ്ട്. ഇവിടെ ഒന്നും ഇത്ര വോളിയത്തോടു കൂടി അത് ആ ന്യൂസ് ബേസ്ഡ് ആ ന്യൂസ് ബാഡ് ന്യൂസ് വന്നപ്പോൾ അത് താഴ്ന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യും നമ്മൾ? അല്ലെങ്കിൽ kotak bank കയ്യിലുള്ളവരോ അല്ലെങ്കിൽ പുതിയ ഇൻവെസ്റ്റർ ഇനി എന്ത് ചെയ്യും, എന്താണ് what next എന്നാണ് നമ്മളെ ചോദ്യം. അപ്പോൾ നമുക്ക് ഈ ഇൻട്രാഡേ ചാർട്ടിൽ ഇത്രയുടെ ഉള്ളത് നമുക്കറിയാം. കാരണം ജസ്റ്റ് ആ ഗ്യാപ്പ് അപ്പായിട്ട് താഴ്ന്നു കൊടുക്കും. ഇനി നമുക്ക് ഈ ചാർട്ട് പാറ്റേണിനെ നമുക്ക് ഈ ചാർട്ട് പാറ്റേൺ ഒരു ഷെയറിൻ്റെ ചാർട്ട് പാറ്റേൺ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മന്ത്ലിയും വീക്കിലിയും അങ്ങനെ എല്ലാ ചാർട്ട് പാറ്റേണും നമുക്ക് എടുത്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി എടുത്ത് നോക്കാൻ പോകുന്ന ചാർട്ട് പാറ്റേൺ വീക്കിലിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മുമ്പിലുള്ള ഒരു വീക്കിലി ചാർട്ട്. കണ്ട വീക്കിലി ചാർട്ട് പാറ്റേണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലല്ലേ മെഗാ സപ്പോർട്ടായിരുന്നു. കണ്ട എത്ര പ്രാവശ്യം ഈ റേഞ്ച് എന്ന് പറയുന്ന ഒരു മെഗാ സപ്പോർട്ടാണ്. കണ്ട ഇവിടെ ടച്ച് ചെയ്തു, ഇത് ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു. കണ്ട ആ സപ്പോർട്ടാണ് ബ്രേക്ക് ചെയ്ത് വിത്ത് വോളിയത്തോടുകൂടി. നമുക്കിവിടെ സപ്പോർട്ട് പോയിൻറ്റിൻ്റെ അവിടെ നമുക്ക് ഒരു ലൈൻ വരച്ചെടുത്താൽ ആ സപ്പോർട്ട് പോയിൻറ്റ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. കണ്ടാ ഇതാണ് സപ്പോർട്ട് എടുത്ത പോയിൻ്റ് ആ ലൈൻ, അവിടെ നമുക്കൊരു ലൈൻ വരച്ചു വേണ്ട.
നമ്മൾ സപ്പോർട്ട് എടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ ഭാഗത്ത് ഒരു സ്റ്റോക്ക് ടച്ച് ചെയ്തിട്ട് അതിന് താഴേക്ക് വന്നാൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് എന്ന് പറയുന്നു. ഒന്നിൽ കൂടുതൽ ടൈമിൽ മുകളിലേക്കുള്ള ആ റേഞ്ച് ടച്ച് ചെയ്തിട്ട് അത് മുകളിൽ പോയാൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യും എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, അങ്ങനെ 3 പ്രാവശ്യം ടച്ച് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അതുകൂടാതെ നമുക്ക് ഇവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി ഒന്ന് വരച്ച് നോക്കാം. ഇവിടെ ട്രെൻഡ് ലൈനും കൂടി വരച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ചാർട്ട് പാറ്റേൺ. അതായത് താഴേക്കുള്ള വ്യൂ തന്നെയായിരുന്നു അത്. കണ്ടോ, ഇവിടെ ഹൈ, ഇവിടുത്തെ ഹൈ ഇവിടം വരെ എത്തിയില്ല, പിന്നെ ഇവിടെയും ഇത്, അപ്പോൾ താഴേക്കുള്ള വ്യൂ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കറണ്ട് പൊസിഷനിൽ നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഇതിൽ ഒരിക്കലും ഒരു അഭികാമ്യമല്ല. നമുക്കൊരു ചെറിയ ഒരു സ്വിങ് മോഡൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒരു ചെറിയൊരു ഹവർലി ക്യാൻഡിൽ വെക്കുമ്പോൾ നമുക്ക് കിട്ടിയാൽ ആയി. പക്ഷെ നമ്മൾ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനിലെടുക്കുക, ഒരു 2 മാസം 3 മാസത്തെ ഒക്കെ ആ ടാർജറ്റ് വിടുക, അല്ലെങ്കിൽ നല്ലൊരു ടാർജറ്റ് നമുക്ക് കിട്ടുന്ന ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഇതിൽ ഇല്ല. കാരണം സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു വിത്ത് വോളിയത്തോടുകൂടി. അതുകൂടാതെ ഒരു ബാഡ് ന്യൂസും കൂടിയും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയും കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇതിൽ പരിഗണിക്കാവുന്ന നല്ലതല്ല. അപ്പോൾ മിക്ക ഇൻവെസ്റ്റേഴ്സ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. നമുക്കിതിൽ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അത് ഈ ഷെയറിൽ മാത്രമല്ല, ഏത് ഷെയറിലും നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ആ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അവിടെ നമുക്കൊരു നല്ലൊരു എൻട്രി കൊടുക്കുക. ഇപ്പോൾ ഇതിലൊരു ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല. അതുകൂടാതെ ഇനി എത്ര വരെ താഴും, നമ്മളൊക്കെ ഇതിൽ എത്ര വരെ താഴും എന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ നമുക്ക് അടുത്ത പോയിന്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് കണ്ട ഇവിടെ ഈ സ്റ്റോക്ക് കുറച്ച് ടൈമിൽ ഒരു കൺസോളിഡേഷൻ ചെയ്തു. കൺസോളിഡേഷൻ മീൻസ് കുറച്ച് ദിവസം, ഇതിപ്പോൾ വീക്കിലി കാൻഡിലായതുകൊണ്ട് കുറച്ച് ആഴ്ചകൾ ഇവിടെ ഈ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പോൾ ഈ റേഞ്ച് എത്തുമ്പോൾ അവിടെ ഒരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവാൻ സാധിക്കും. നമ്മൾ ഇവിടെ ഒരു ലൈൻ വരച്ചു. ഈ ലൈനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊന്ന് നോക്കി നോക്കാം ഈ ലൈനിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ വരച്ച ലൈൻ. അപ്പോൾ ഈ ലൈനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ലൈൻ ഇവിടം വരെ ടച്ച് ചെയ്തു, ഇത് അത് കണ്ട് താഴ്ന്നു, അതുകൂടാതെ ഇവിടേക്ക് വന്നു കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കൺസോൾ ഒരു 3 ക്യാൻഡിൽ ഇങ്ങനെ വന്നു, അതുകൂടാതെ ബ്രേക്ക് ചെയ്തു, അല്ല ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു കൺസോൾ, അതിനുശേഷം ഒന്ന് ചെറുതായിട്ട് താഴ്ന്നു. ആ താഴ്ച എവിടം വരെ വന്നു, ഇവിടം വരെ വന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഫാളായി. ഫാളായതിനു ശേഷം ഇതിനൊരു ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ ഒരു ഫാൾസ് ബ്രേക്ക് ഔട്ട് വന്നു എന്നുള്ളത് ശരി തന്നെ, എങ്കിൽ കൂടിയും ഇവിടെ ഈ റേഞ്ചിനുള്ളിൽ കുറച്ച് നാൾ ട്രേഡ് ചെയ്തു. അതിനുശേഷം വലിയ ക്യാൻഡിൽ കണ്ട വിത്ത് വോളിയത്തോടുകൂടി കണ്ടാ, ഇവിടെ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ വിത്ത് വോളിയത്തോടുകൂടിയാണ് ഇത് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാനുള്ള കാര്യം ഈ ലൈൻ നമുക്കൊന്ന് നീട്ടി വരച്ച് നോക്കാം, അവിടെ ആയിരിക്കും നമുക്ക് ഒരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യുക. അപ്പോൾ ഈ ലൈനിൽ എത്തുമ്പോൾ ഒരു റബ്ബർ പന്ത് അടിച്ച പോലെ ചിലപ്പോൾ സ്റ്റോക്ക് അപ്സൈഡിലേക്ക് മൂവ് ചെയ്യാൻ വഴിയുണ്ട്. അതായത് ഇവിടെ ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി ഇവിടെ നിന്നൊരു റബ്ബർ പന്ത് അടിച്ചു പോലെ സ്റ്റോക്ക് അപ്സൈഡിലേക്ക് പോകാനായിട്ട് സാധ്യത കാണുന്നു ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് ഒന്നാമത്തെ സിനാരിയോ, ഒന്നാമത്തെ കണ്ടീഷൻ അതാണ്. ഈ രണ്ടാമത്തെ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ട്രേഡ് ചെയ്യാനും മതി. അതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്, നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ ഇതിൽ നിന്നും ഇപ്പോൾ മേ ബി ചിലപ്പോൾ ഇവിടെ ട്രേഡ് ചെയ്തുകൂടാന്ന് ഇല്ല, പക്ഷേ ചിലപ്പോൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് വീണ്ടും അപ്സൈഡിലേക്ക് പോകും. ഈ രണ്ട് സിനാരിയോ ആണ് ആസ് പെർ the chart വെച്ചിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന വസ്തുതകൾ. അപ്പോൾ പുതിയ ഇൻവെസ്റ്റേഴ്സ് ഇതിലൊരിക്കലും ഒരു എൻട്രിക്ക് മുതിരേണ്ട കാര്യമില്ല. ബാക്കി എത്രയോ കുറേ ഷെയർസ് നമ്മളതിലുണ്ട്, നല്ല നല്ല ഷെയർസ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഒരു കോട്ടക് മഹീന്ദ്രയിൽ നമ്മൾ കാണുന്ന ചാർട്ട് വെച്ച് കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വസ്തുതകൾ. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.